ഓടി രക്ഷപ്പെട്ടു. അതെ,
ഇല്ലല്ല, അവൻ തന്നെയാണ് പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്ന് അവൻ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
കൊണ്ടുപോകണ ഷോക്കായല്ലോ ഒരു മരണം നടക്കുന്നത്.
പക്ഷേ ആ പിന്നെ
കഞ്ചാവിനും MDMAക്കും ഒപ്പം തന്നെ മദ്യവും ഇതേപോലെ ഒരുപാട് ഒരുപാട് അക്രമങ്ങൾക്ക് കാരണമാകുന്നു, നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നൊരു പരാമർശം ഇന്നലെ നിയമസഭയിൽ നടത്തിയിരുന്നു. ഏതായാലും അത് ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
അറ്റാക്ക് ചെയ്ത്
മദ്യത്തിൻ്റെ പുറത്ത് അവൻ അടിച്ചു. അത് കഴിയുമ്പോൾ അവനറിയുന്നില്ല ഈ മരിച്ചു പോകുന്നുള്ളത്. മദ്യപിച്ച് കഴിഞ്ഞാൽ ആളിത്തിരി ഇതാണ്. കാരണം വെച്ചാൽ അവൻ ആരെങ്കിലുമൊക്കെ അവന് കയ്യിലൊതുങ്ങുന്ന ആരെങ്കിലുമാണ് അവൻ്റെ കമ്പനിയിലുണ്ടോ അപ്പോഴുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ഒന്ന് രണ്ട് ചെറിയൊരു സിനിമ കാര്യം പറഞ്ഞെങ്കിലും അവനെ തമ്മിൽ അടിയാവും.
സ്ട്രോങ്ങാണ്.
നമസ്കാരം. ഞാൻ മുന്നൊരുക്കി പറഞ്ഞ പോലെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഓരോ ദിവസവും ആത്മഹത്യയും കൊലപാതകവും റിപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടിലേക്ക് ഇപ്പോൾ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കല്ലറയാണ്, കാട്ടുമ്പുറമാണ്. ഇവിടെ ഇന്നലെ രാത്രി രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ മദ്യപിച്ചതിന് ശേഷം ഒരു സുഹൃത്ത് മറ്റേ സുഹൃത്തിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അരുൺ എന്ന ആളാണ് അഭിലാഷിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് അരുൺ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. ഈ വീട്ടിലിരുന്നാണ് അരുണും അഭിലാഷും ചേർന്ന് മദ്യപിച്ചത്. മദ്യപാനത്തിനിടയിലുണ്ടായ തർക്കത്തിലൊടുവിലാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോയത്. ഈ അരുണ് മദ്യപിച്ച് കഴിഞ്ഞാൽ കുറച്ച് വയലൻ്റ് ആവും എന്നൊക്കെ നാട്ടുകാർ പറയുന്നു. ഇങ്ങനെ പരസ്പരം അടികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതെല്ലാം പിറ്റേ ദിവസം കോംപ്രമൈസ് ആവാറുമുണ്ട്. പക്ഷേ ഇന്നലെ സംഭവിച്ചത് ആ ഒരു മദ്യലഹരിയിൽ അരുണിൻ്റെ മർദ്ദനമേറ്റ് അഭിലാഷ് മരിക്കുകയായിരുന്നു.
ഞാൻ
നമ്മൾ കേട്ടറിവുള്ളൂ നമുക്ക്.
കേട്ടതെന്ന് വെച്ചാൽ ഈ പയ്യനെ കുറിച്ച് ഈ ഇപ്പം അകത്തായ പയ്യനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ മദ്യപിച്ച് കഴിഞ്ഞാൽ ആളിത്തിരി ഇതാണ്.
ആ
കാരണം വെച്ചാൽ അവൻ ആരെങ്കിലുമൊക്കെ അവന് കയ്യിലൊതുങ്ങുന്ന ആരെങ്കിലുമാണ് അവൻ്റെ കമ്പനിയിലുണ്ടോ അപ്പോഴുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ഒന്ന് രണ്ട് ചെറിയൊരു സിനിമ കാര്യം പറഞ്ഞെങ്കിലും അവനെ തമ്മിൽ അടിയാവും.
സ്ട്രോങ്ങാണ്.
അടിയായി കഴിഞ്ഞാൽ പിന്നെ അവൻ കൈ കിട്ടണ എന്താ വെച്ചാൽ എന്തായാലും അവനൊരു
അത് അനിയന്മാർ ചേട്ടന്മാരെന്നാലും പറയും ബീറുപ്പ് അടിക്കുന്നതാണ് അവൻ്റെ ഒരു സ്വഭാവം അതാണത്. അങ്ങനെയാണ്
അനിയനുണ്ടായിരുന്നു. പിന്നെ അവനുണ്ട്, അവൻ ഗൾഫിലാണ്. അവനുമായിട്ടാണ് സ്ഥിരം അവന്മാർ അടിയാവണത്. അവർ തമ്മിലിരുന്ന് അനിയൻ ചേട്ടൻ കൊണ്ട് കള്ള് കുടിച്ചിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് തർക്കമായി അവനെ കൈ കിട്ടണ എടുത്ത് വെച്ച് അടിക്കും. അടിക്കുക കത്തിയാണെങ്കിൽ അത് വെച്ച് കുത്തുകയും ചെയ്യും.
ഈ പ്രതിയുടെ പേരെന്താണ്?
അരുൺ,
അരുൺ. ഈ മരിച്ചുള്ളവർ അഭിലാഷ് അല്ലേ?
അഭിലാഷ്,
ഇവര്
ഈ പ്രതിക്ക് എന്തോ ഇരട്ട പേരുണ്ടല്ലോ, ഗുണ്ട.
ഗുണ്ട എന്നാണ് അവനെ വിളിപ്പേര്. ഇവിടെയൊക്കെ എല്ലാവരും അറിയപ്പെടുന്നത് അങ്ങനെ അരുണെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ.
അങ്ങനെ പറഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ മരിച്ച പയ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് നാടിനൊരു ഉപകാരിയും അതുപോലെ തന്നെ ഒരാൾക്കും റിമാർക്ക് ഒരു പയ്യനാണ്. അത് എൻ്റെ സുഹൃത്തിൻ്റെ മകനാണ്, കോട്ടോടി എന്ന് പറയും. ലോഡിങ്ങിലുള്ള തൊഴിലാളിയാണ്. ഈ പയ്യൻ ഒരു 4 ദിവസം മുമ്പ് എൻ്റെ വീട് തൊട്ടപ്പുറത്ത് പഞ്ചായത്ത് വീട്ടിൽ പണി ചെയ്തിട്ട് പോയപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയില്ല. അപ്പോൾ ഇന്ന് സത്യമായ എൻ്റെ മോളാണ് എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ. ഞാൻ അന്തം വിട്ടു. കാര്യം വേറെ ഒന്നുമല്ല, പയ്യന്മാരിൽ എനിക്കൊരു മകനുണ്ട്, ഇപ്പോൾ രാജുണ്ട്, ഇപ്പോൾ അവന് ഇവരെ കൂട്ടത്തിലുണ്ട്, ആദർശ അവൻ്റെ പേര്. പക്ഷേ എന്നാൽ ഇത് ചെയ്യാൻ പാടില്ലാത്ത സംഭവം നടക്കുന്നത് ഇവിടെ എന്ന് പറയുമ്പോൾ ഇനി ദുരൂഹതയൊക്കെ ഇനി ഇവിടെ ചുരുളഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം.
ഇവരെവിടെയായിരുന്നാണ് മദ്യപിച്ചത്?
ഞാനത് കണ്ടില്ല, നമ്മൾ കാണാത്ത കാര്യം പറഞ്ഞുകൂടാ.
അല്ലേ, ഈ മരണം നടന്നു.
ഇവിടെ വെച്ചാണ് മദ്യപിച്ചെന്നാണ് എനിക്കും അറിവ്. ഞാനില്ലിരുന്നില്ല അറിവ്, എനിക്കും അറിവ്. ഇവിടെ ഇരുന്ന് മദ്യപിച്ചതിന് ശേഷമാണ് അപ്പോൾ തമ്മിൽ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായത്.
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന മരിച്ച ആൾക്ക് ഫാമിലി ഒന്നുമില്ലേ?
മരിച്ചില്ലല്ലോ, അവൻ കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിച്ചില്ല, അച്ഛനും
കല്യാണം കഴിച്ചില്ല.
ഇല്ലല്ല, കല്യാണം കഴിച്ചില്ല.
മാത്രമേ ഉള്ളൂ.
അച്ഛനും അമ്മയും സഹോദരി മാത്രമേ ഉള്ളൂ. സഹോദരി കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ ഈ അരുണിൻ്റെ വീടാണോ ഇത്?
അരുണിൻ്റെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്.
അരുൺ വാടകയ്ക്ക് താമസിക്കണേ.
വീടാണോ ഇവിടെ?
ഈ വീട് മഹാരാജ സ്റ്റേഷന് തൊട്ട് ഫ്രണ്ടിരിക്കുന്ന മൂലേഷാവൻ മുതലാളി എന്ന് പറഞ്ഞാൽ അർഷവൻ്റെ വാടക വീടാണത്. ഇപ്പോൾ ഓടിട്ട് കൊടുക്കാത്തത് ഇവർ ഇങ്ങനെ മാറിപ്പോകണം ചിന്തിച്ചിട്ട് ഓടിട്ട് കൊടുക്കാത്തത്.
അവൻ്റെ അമ്മയൊന്നും ഇവിടെ അല്ല. ഇപ്പം അവൻ്റെ അമ്മ അവൻ്റെ അമ്മയുടെ സഹോദരി.
അമ്മ ഇപ്പോൾ താമസിക്കുന്നത് എൻ്റെ തൊട്ട ലോകത്ത് അവിടെയാണ് വന്ന് കിടക്കുന്നത്. കാര്യം എന്താ, എങ്ങനെ ഇവിടെ താമസിക്കും?
കാരണം വെച്ചാൽ ഇവിടെ കിടക്കത്തില്ല.
ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ സ്വന്തം തള്ളയല്ലേ അത്.
അവർ കിടക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാർ ഇവിടെ കമ്പനി കൂടി ഇവിടെ ഒരു ഇതാണ്. അവൻ ഒരു കമ്പനിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കിവിടെ കിടക്കത്തില്ല.
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പെണ്ണിനെ വിളിച്ചു വന്ന്, കാനാറ ഒരു പെണ്ണിനെ വിളിച്ചു വന്നു.
അവർ
അപ്പോൾ പിന്നെ വന്നു എന്തൊരു നാട്.
എന്നെ കൊണ്ടുവന്നിട്ട്
നിങ്ങൾ നാട്ടുകാരെന്നുള്ളതാണല്ലേ കാര്യങ്ങൾ?
നാട്ടുകാരെ ഞാൻ നാളെ വീട് കയ്യും കാലും വെട്ടിയാൽ എനിക്ക് ജീവിക്കും. ഞാൻ തട്ടിൻ്റെ ജോലിക്കാരാണ്. എനിക്ക് ഭാര്യ രണ്ട് മക്കളും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. നാളെ കയ്യും കാലും വെട്ടിയാൽ ഞാൻ എങ്ങനെ ജീവിക്കും? തണ്ടാൻ പറ്റും എനിക്ക്? നാണക്കേട്. മോൻ തട്ടിന് നോക്കിയപ്പോൾ തണ്ടാ നടക്കുന്നത് എനിക്ക്. അതുകൊണ്ട് ഞാൻ നമ്മളെ പ്രതികരിക്കില്ല. തണ്ടിൻ്റെ കേസ് കിട്ട്
വേറെ
നാട്ടുകാർക്കെല്ലാം അറിയാം പുള്ളി പ്രശ്നക്കാരനായിരുന്നു അറിയാം. ഈ പ്രതി പ്രതി
വേറെ അങ്ങനെ അവൻ അല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, അങ്ങനെ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല.
അവൻ അങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല.
അവർ മദ്യപാർ തമ്മിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകും, ചെറിയ ചെറിയ പോലീസ് കേസുകൾ തല്ലുപിടി, അങ്ങനെ വലിയ കേസുകളൊന്നും ഇതുവരെ ഇല്ല. സംഭവം ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ.
കള്ളു കുടിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല കാര്യം.
ഈ മദ്യപിച്ചാലേ വിഷയമുള്ളല്ലേ?
ആ മതി,
മദ്യപിച്ച് അവർ കൂട്ടുകാർ തമ്മിൽ കശപശ പറഞ്ഞ് ചെറിയ അടിപിടി ഉണ്ടാവുന്നല്ലാതെ അങ്ങനെ നാട്ടുകാർക്ക് വലിയ ദ്രോഹവും കാര്യങ്ങളൊന്നും.
ഒരു കുഴപ്പമില്ല, അങ്ങനെയൊന്നും കുഴപ്പമില്ല.
ആ,
നാട്ടിലിറങ്ങി അങ്ങനെ ആരുമായിട്ടും അങ്ങനെയൊന്നുമില്ല.
കാരണം ഇതൊരു ഒഴിഞ്ഞ ഏരിയ ആണല്ലോ അത്, അടുത്ത വീടുകൾ.
ആ പക്ഷേ അവൻ അടിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവന് കൈ കിട്ടണത് വെച്ചാൽ എടുത്ത് ചാടിക്കും.
സുഹൃത്തുക്കൾ തമ്മിലുള്ള ചെറിയ കശപിശകൾ, അടിപിടി എന്തുകൊണ്ടെന്നറിയില്ല.
ഇതിപ്പോൾ എന്തുകൊണ്ട് അടിച്ചെന്നല്ലോ അറിയാമോ?
നമ്മളിതിന് സംഭവം കേട്ടറിയില്ല, അതും അറിയില്ല.
അല്ല, എന്ത് ആയുധം കൊണ്ട് അടിച്ചത് അതും അറിയില്ല.
ആ സംഭവം നമ്മൾ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇങ്ങനെ സംഭവം നടന്നു എന്നറിയുന്നേ ഉള്ളൂ.
ഈ പ്രതി ഇത് ചെയ്തതിനു ശേഷം ഓടി രക്ഷപ്പെട്ടു. അതെ,
ഇല്ലല്ല, അവൻ തന്നെയാണ് പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്ന് അവൻ ഇവിടുന്ന് കൊണ്ടുപോകണ ചെയ്ത്.
കൊണ്ടുപോകണം.
പക്ഷെ ആ പിന്നെ ഞെട്ടിപ്പോയി, നെഞ്ചിനകത്തൊക്കെ ഒരു ഇതായി പോയി.
നിങ്ങൾക്കെല്ലാം ഷോക്കായല്ലോ ഒരു മരണം നടക്കുന്ന ഒരു കൊലപാതകം.
കാര്യം ഈ പയ്യൻ എൻ്റെ കൂടെ ജോലിക്ക് വന്നുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു.
ഈ ഇവന് ഈ അടിച്ച അവന് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും
ആദ്യം
ഈ അരുൺ
സംഭവിക്കുന്നത്.
മരിച്ച പയ്യൻ,
അല്ലല്ല, ഈ കൊന്ന പയ്യൻ.
കൊന്ന പയ്യൻ.
അവൻ ജോലിക്ക് വരുമ്പോഴൊന്നും വലിയ കുഴപ്പം അങ്ങനെ ടെറ ആ വിളിച്ച് പറഞ്ഞു സംഭവം
പുള്ളി എന്നെ പോലീസിനെ വിളിച്ച് പറഞ്ഞു
അപ്പോൾ
ഇങ്ങനെ ഒരു
ഇങ്ങനെ സംഭവിച്ചു പോയി.
അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കക്ഷി അറിഞ്ഞു കാണത്തില്ല, ഈ അടിച്ചവൻ മരിച്ചെന്നുള്ള കാര്യം അറിഞ്ഞു കാണത്തില്ല.
വിഷയം ഉണ്ടായിട്ടുണ്ട്.
അവൻ്റെ ആ അതിൻ്റെ ഈ മദ്യത്തിൻ്റെ പുറത്ത് അവൻ അടിച്ചു.
അവൻ്റെ വീട് അറ്റാക്ക് ചെയ്തു, ഒരു പയ്യൻ അറ്റാക്ക് ചെയ്തു.
അത് കഴിയുമ്പോൾ അവൻ അറിയുന്നില്ല ഈ മരിച്ചു പോകുന്നുള്ളത്. സംഭവം നമ്മളൊന്നും കണ്ടിട്ടില്ല, നമുക്കിത് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ഇതാണ് സംഭവം, ഇത്രയും നമുക്കറിയാവൂ.
നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അങ്ങനെ ശല്യമൊന്നുമില്ല. നമ്മളെ പൊതുസമൂഹത്തിന് ഒരു ശല്യമൊന്നുമില്ല. അവർ തമ്മിൽ ഒക്കെ മദ്യപിക്കുക, ചില്ലറ കശപിശ, ചിലപ്പോൾ അത് വലിയ അടിയിലൊക്കെ ചെല്ലും, പരുക്ക് പറ്റും. അവർ തന്നെ ഒരുമ അടിച്ചോരും അടി കൊണ്ടുവരും തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യും, വരും, വീണ്ടും മദ്യപിക്കും, പിറ്റേന്ന് ഒരു കമ്പനി
അത് അങ്ങനെയൊക്കെയാണ്. പിറ്റേന്ന് അവർ എടുത്ത് വെച്ചിട്ട് അവർ അടിച്ചാൽ വീണ്ടും ഒരു കമ്പനിക്കാരാകും.
അടികൂടി വേറെ തന്നെ നാളെ സുഹൃത്തുക്കൾ.
അങ്ങനെ തന്നെ ഇവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ ഒരു വിഷയം അല്ലാതെ ഒരു സാമൂഹിക പ്രശ്നം എന്നുള്ളത് എനിക്കുള്ള അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല.
പുറത്തെ നാട്ടുകാർക്കൊന്നും വിഷയങ്ങളൊന്നുമില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല.
നാട്ടുകാരെ ഉപദ്രവിക്കുക, അങ്ങനെ ആരെയും വീടുകാർ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഈ പുള്ളിക്ക് സ്വന്തം ഒരു വീട് വല്ലതും ഉണ്ടോ?
മെഡിക്കലിൽ ഇപ്പം മരിച്ച
ഈ മരിച്ച
ഉണ്ട്.
അപ്പുറത്താണ് വീട്.
അദ്ദേഹത്തിന് പിന്നെ വൈഫോ?
ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ഒന്നുമില്ല. അവതാനാണ്.
നല്ല പയ്യനായിരുന്നു, വലിയ ശല്യമല്ല, നല്ല ശാന്ത സ്വഭാവിയായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ളൂ ഈ മരണപ്പെട്ട പയ്യനെക്കുറിച്ച്. നമ്മളെയൊക്കെ കാക്കാന്ന് വിളിച്ച് അത്രയും തികച്ച് വിളിക്കൂല, അത്ര നല്ല പയ്യനായിരുന്നു. പക്ഷെ അപ്പോഴത്തെ ഒരു അവനെ അടിക്കാൻ തോന്നൂല. അവൻ ആരെങ്കിലും അടിച്ചെന്ന് പറഞ്ഞാൽ അടിക്കുന്നവരുടെ നമുക്ക് ദേഷ്യം തോന്നും. അത്ര ഒരാളിലും സൈസിലും ചെറുത്, സംസാരവും അത് കണക്കാണ്. അങ്ങനെ ഒരു പയ്യനായിരുന്നു.
എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെ.
അടിയെന്ന് കേട്ടാൽ പേടിച്ച് ഓടണവനാണ് അവൻ.
ആണല്ലേ? ഇന്നലെ നിയമസഭയിൽ ഒരു MLA ഇങ്ങനെ പരാമർശം നടത്തിയിരുന്നു. അതായത് കഞ്ചാവിനും MDMAക്കും ഒപ്പം തന്നെ മദ്യവും ഇതേപോലെ ഒരുപാട് ഒരുപാട് അക്രമങ്ങൾക്ക് കാരണമാകുന്നു, നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നൊരു പരാമർശം ഇന്നലെ നിയമസഭയിൽ നടത്തിയിരുന്നു. ഏതായാലും അത് ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ പറയുന്ന മദ്യലഹരിയിലാണ് ഇത് നടന്നിരിക്കുന്നത്. സുഹൃത്തുക്കളായിരുന്നു, ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. ആ മദ്യലഹരിയിൽ ഈ ഒരു സുഹൃത്ത് മറ്റേ സുഹൃത്ത് തലക്കടിക്കുന്നു, അയാൾ മരണപ്പെടുന്നു. ഈ തലക്കടിച്ച ആൾ തന്നെയാണ് പോലീസിനെ വിളിച്ച് വരുത്തിയതും അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരുന്നു, അദ്ദേഹം മരിച്ചു കഴിഞ്ഞിരുന്നു. അന്വേഷണം നടക്കുകയാണ്. ബോഡി ഇപ്പോഴും മെഡിക്കൽ കോളേജിലാണ്. ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരൊക്കെ താഴെയുണ്ട്. അവരൊക്കെ വിരലടയാളമൊക്കെ ശേഖരിക്കുകയാണ്. ഏതായാലും മറ്റെന്തെങ്കിലും കാരണമുണ്ടെന്ന് കാത്തിരുന്ന് കാണാം. vismayanews ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.